കൂട്ടിൽ സൂക്ഷിച്ചിരുന്ന 300-ൽ പരം താറാവുകളെ തെരുവുനായ്ക്കൾ കടിച്ചു കീറി. ചെന്നിത്തല തൃപ്പുരന്തുറ പടിഞ്ഞാറേ വഴി മൂന്ന് തെങ്ങിൽ സോഫിൻ ഫിലിപ്പിന്റെ 8 മാസം പ്രായമുള്ളതും മുട്ടയിട്ടു തുടങ്ങിയതുമായ താറാവുകളാണ് നഷ്ടപ്പെട്ടത്. പ്ലാസ്റ്റിക് വലകളാൽ ബന്ദവസാക്കിയ കൂട്ടിൽ സൂക്ഷിച്ചിരുന്ന 600-ഓളം താറാവുകളിൽ അവശേഷിക്കുന്നത് അർദ്ധപ്രാണരായ ഏതാനും താറാവുകൾ മാത്രമാണ്. ജൂൺ മാസത്തിൽ താറാവ് രോഗത്താൽ 8000 താറാവാണ് കർഷകന് നഷ്ടമായത്. പ്ലേഗ്, അറ്റാക്ക് എന്നിവയാലാണ് അന്ന് താറാവുകൾ ചത്തതെന്ന് താറാവുകളെ പരിശോധിച്ച പക്ഷി വിദഗ്ധർ വിധിയെഴുതിയതല്ലാതെ ഒരു സഹായവും ഇതുവരെ ലഭിച്ചിട്ടില്ല. മണ്ണുമാന്തി യന്ത്രം കൊണ്ട് വലിയ കുഴിയെടുത്താണ് അവയെ മറവു ചെയ്തത്.
1.5 മാസം കൊണ്ടുള്ള രോഗം ഇതൊക്കെ. 1.5 മാസം മുമ്പേ അറ്റാക്ക്, പ്ലേഗിന്റെ, പമ്മല ഇതെല്ലാം രോഗങ്ങൾ 8000-ൽ പരം താറാവുകൾ ചാവുകയും അത് കഴിഞ്ഞ് തെരുവുനാ ആക്രമണത്തിൽ 500 താറാവ് ചാവുകയും ചെയ്തു. ഇതിന്റെ എനിക്ക് ഭീമമായിട്ട് ഒരു 25 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ട്. ഈ എന്റെ ഉപജീവന മാർഗമായിരുന്നത്. ഇതുകൊണ്ട് ഞാൻ ആത്മഹത്യയുടെ വക്കത്ത് വന്നിരിക്കുക. എനിക്ക് ലോണുകളുണ്ട്.
കഴിഞ്ഞ ഡിസംബറിൽ തന്റെ മുട്ട വിരിയിക്കുന്ന യന്ത്രത്തിൽ വിരിയിച്ച താറാവുകളാണ് കഴിഞ്ഞ രാത്രിയിൽ നായ്ക്കൾ കടിച്ചു കൊന്നത്. ആവശ്യമായ പ്രതിരോധ മരുന്നുകളും തീറ്റയും നൽകി മുട്ടത്താറാവുകളായി കഴിഞ്ഞപ്പോഴാണ് നായ്ക്കൾ ഇവയെ കൊന്നത്. വളരെയേറെ താറാവ് കർഷകരുണ്ടായിരുന്ന ചെന്നിത്തലയിൽ അവശേഷിച്ച ഒരു കർഷകനാണ് സോഫി. ഇപ്പോൾ ഇൻഷുറൻസ് പരിരക്ഷ പോലും ലഭിക്കാത്ത കൃഷിയാണ് താറാവ് കൃഷി. രോഗത്താലോ ഇത്തരം അക്രമത്താലോ താറാവുകൾ നഷ്ടപ്പെട്ടാൽ ഒരു സഹായവും കിട്ടാറില്ല എന്നും കർഷകൻ പറഞ്ഞു. News bureau, Mannar.